അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഉംറ തുടങ്ങാണ്. ഉംറ ചെയ്യുന്ന നമ്മൾ വ്ളോഗിൽ
ഇല്ല ഇല്ല, ഉംറ ചെയ്യണ കാര്യങ്ങളൊന്നും നമ്മൾ വ്ളോഗിൽ എടുക്കൂല.
ഉൾപ്പെടുത്തുന്നില്ല.
അതിനുശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ എല്ലാം ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളിതിൽ ഇതിൽ കാണിക്കുന്നതാണ്.
അപ്പോൾ എന്തായാലും സമയം നമ്മൾ കളയണില്ല. ആദ്യം തന്നെ എല്ലാവർക്കും നമുക്ക് പോയോ ഉള്ളിലേക്ക് പോയോ പോവാ ഷാ.
ഇൻഷാ
ഇല്ലേ? ആ ആ ടവർ ടവർ.
ഇൻഷാ എന്തായാലും ഒന്നുകൂടി ഇവിടെ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
അപ്പോൾ നമ്മളിങ്ങനെ എന്താ കഅബന്റെ അടുത്തേക്ക് പോവാണ്. എസ്കലേറ്ററിലുള്ളത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എടാ വേണ്ടല്ലേ,
അതാ മാഷാ അല്ലാ മാഷാ അല്ലാ.
അതായത്
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇജ്ജ് പറഞ്ഞില്ലേ ആ എസ്കലേറ്റർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഒരു വ്യൂ കാണുന്നു കഅബന്റെ.
ആ അയ്യോ അതെ,
പക്ഷെ അതാ ഭയങ്കര രസാ.
ഇവിടെ ഒരു എസ്കലേറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് അത് നമ്മൾ ഇറങ്ങി വരുമ്പോ കിട്ടുന്ന വ്യൂ ഇങ്ങനെ ഇരിക്കും.
അതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇനി ഉംറയിലേക്ക് കടക്കുകയാണ്. ബാക്കി കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ.
ഇൻഷാല്ല ബാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം ഇൻഷാല്ല. ഗൈസ് എല്ലാവരും ഉംറയാണ്, തവാഫ് ചെയ്തോണ്ടിരിക്കുകയാണ്. Mecca Jeddah clock tower clock tower. Salmu Hajarul Aswad ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് പോയതാണ്. കിട്ടുമോന്ന് അറിയൂല, പക്ഷെ പോയി നോക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ശ്രമിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം കിട്ടി തോന്നുന്നു. അതെല്ലാം പോയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി, എല്ലാം റാഹത്തായി.
അൽഹംദുലില്ലാ, അപ്പൊ ഉംറ കഴിഞ്ഞു. നമ്മളിതാ
പക്ഷെ ഇനി സഫ മർവ അങ്ങോട്ടാ പോണത്.
സഫ മർവന്റെ ഇടയിൽ
ഇൻഷാ ബാക്കി കാര്യങ്ങൾ.
അതിന് മുന്നേ നമ്മള് സംസം വെള്ളം കുടിക്കാൻ വേണ്ടി പോവാണ്. ഉംറ കഴിഞ്ഞ് നേരെ.
സംസം വെള്ളം കുടിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നല്ല തിരക്കാ.
എന്ത് പറഞ്ഞേ? എന്നാ അടുത്തോ, അങ്ങോട്ട് നിക്കടാ.
സംസം വെള്ളമാണത്.
ഇജ്ജ് കുടിച്ചോ, ഞാൻ എടുത്തോളാം എടുത്തോളാം. എന്നാ ഇജ്ജ് പിടിക്ക്.
ഗ്ലാസ് കേട്ടോ.
ആ.
നമ്മള് ഇത് കഴിഞ്ഞു. നമ്മൾ വീണ്ടും ഒന്നുകൂടെ വന്നാണ് സഫ മർവ ഇടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഹാജറ ബീവി അല്ലേ, വെള്ളത്തിന് വേണ്ടി ഓടിയ ആ ഒരു ഏരിയയാണിത്. സഫ അവ മർവ, ബാക്കി അങ്ങോട്ട് മാറുന്നത് സഫ.
സദർ ഉസ്താദ്.
ചൂട് എന്നൊക്കെ പറഞ്ഞാലേ ഈ സൈഡ് പൊള്ളിനൊക്കെ, ഈ സൈഡ് പൊള്ളിയുണ്ട്.
കോള് വരണ്ടോ?
ആ കൊള്ളി.
സെറ്റല്ലേ ബി എം? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ചൂടാണെങ്കിലും വൃത്തിക്ക് കഴിഞ്ഞല്ലോ.
അതെ, അൽഹംദുലില്ലാ. നമ്മളെ ഉംറ കഴിഞ്ഞു, അൽഹംദുലില്ലാ, റാഹത്താണ് എല്ലാം കൊണ്ടും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ ഉംറന്റെ വ്ളോഗ് അതിന്റെ ചെയ്യാണ് ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുക.
ഞങ്ങളെല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.